ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന്, അഥവാ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, തഖ്വ കൊണ്ടല്ലാതെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. തഖ്വ കൊണ്ടല്ലാതെ നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. തഖ്വ കൊണ്ടല്ലാതെ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. തഖ്വ കൊണ്ടല്ലാതെ ഇരു ലോകത്തും ബറക്കത്തുകളും ഖൈറാത്തുകളും നേടിയെടുക്കുവാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടേണ്ടുന്ന മുറപ്രകാരം ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്നും മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നാം മരിച്ചു പോകുവാൻ പാടില്ല എന്നും പ്രത്യേകമായി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മുസ്ലിം പരിപൂർണനായ ഒരു മുസ്ലിമായി തീരാൻ ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ആ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു വ്യക്തി, ഒരു മുസ്ലിം തൻ്റെ വ്യക്തിത്വത്തിൽ ശക്തനായിരിക്കും, കുടുംബത്തിലും അങ്ങനെയായിരിക്കും, നാട്ടിലും നാടിനും അയാൾ ഉപകാരമുള്ള ആളായിത്തീരും. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? അതിലൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം ഇബാദത്ത് ചെയ്യുക. തീർന്നില്ല, അള്ളാഹുവിനുള്ള ഇബാദത്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിൽ ജീവിതത്തെ വ്യാപൃതരാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ർകഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ റുകൂഉ ചെയ്യൂ, സുജൂദ് ചെയ്യൂ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യൂ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കൂ, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നതാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് പുണ്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി ശൈഅ. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യൂ, അവനിൽ നിങ്ങൾ ഒരാളെയും പങ്കു ചേർക്കുവാൻ പാടില്ല. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അനിഅബ്ദുല്ലാഹ് വജ്തനിബുത് താഗൂത്ത്. എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു റസൂലുകളെ അയച്ചിട്ടുണ്ട്. എന്താണ് അവർ ജനങ്ങളോട് പറഞ്ഞത്? അനിഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യൂ. കാരണം അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനാണ്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും നാം സൃഷ്ടിച്ചത് അവർ എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. ആ ഇബാദത്ത് ഒരാൾ ഭംഗിയായി നിർവഹിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിൻ്റെ ലക്ഷ്യം അയാൾ പൂർത്തീകരിക്കുന്നില്ല. അതുകൊണ്ട് ഒരു വ്യക്തി അയാളുടെ പരിപൂർണതയിൽ എത്തിച്ചേരുന്നത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോഴാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായ നമസ്കാരം മുറുകെ പിടിക്കുന്ന ആളുകൾ അയാളുടെ വ്യക്തിത്വത്തിലും നാടിനുമെല്ലാം നന്മ ചെയ്യുന്ന ആളായിരിക്കും. അയാൾ സ്വയം ശുദ്ധീകരിക്കുന്നതോടൊപ്പം നാടിൻ്റെ ശുദ്ധീകരണത്തിൽ അങ്ങേയറ്റത്തെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് നമസ്കാരം നിലനിർത്തുന്ന ആളുകളായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്ന സ്വലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും നമസ്കാരം നീചവൃത്തികളിൽ നിന്നും മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നും മനുഷ്യരെ തടയുന്നു. എന്ന് പറഞ്ഞാൽ മുൻകറാത്തുകൾ, ഫവാഹിഷുകൾ നമസ്കരിക്കുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല, സ്വന്തത്തിലും കഴിയില്ല, നാട്ടിലും കഴിയില്ല. അതുകൊണ്ടാണ് മഹാനായ ശുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയോട് തൗഹീദ് പറഞ്ഞു. അതോടൊപ്പം പറഞ്ഞു, നിങ്ങൾ സാമ്പത്തികമായി ക്രമക്കേട് കാണിക്കുന്നുണ്ട്, കച്ചവടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് അവസാനിപ്പിക്കണം എന്നവരോട് പറഞ്ഞു. ആ സമയത്ത് അവർ തിരിച്ചു പറഞ്ഞ ഒരു വാചകമുണ്ട്, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമസ്കാരത്തിന്റെ പവർ എന്താണ് എന്ന്. ഖാലു, അവർ ചോദിച്ചു, യാ ശുഐബു അസ്സലാതുക തഅമുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ ഇന്നക ലഅൻതൽ ഹലീമുർ റശീദ്. ഓ ശുഐബ്, താങ്കളുടെ നമസ്കാരമാണോ താങ്കളോട് പറയുന്നത് ഞങ്ങൾ ബഹുദൈവാരാധന നടത്താൻ പാടില്ല എന്ന്? സാമ്പത്തിക വിഷയത്തിൽ വിശുദ്ധി വേണമെന്ന് ഞങ്ങളോട് പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത് നിന്റെ നമസ്കാരമാണോ എന്ന് പറഞ്ഞാൽ, നമസ്കാരത്തിൻ്റെ പൊരുളറിയുന്ന ഒരാൾ തീർച്ചയായും എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും നീചവൃത്തികളിൽ നിന്നും വിട്ടുനിൽക്കും. സമൂഹത്തിലുള്ള തിന്മകൾക്കെതിരെ പോരാടുവാനും പൊരുതുവാനും നാടിനു വേണ്ടി നിലകൊള്ളുവാനും നമസ്കാരത്തിൽ കൃത്യതയുള്ള ഒരാൾക്ക് സാധിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഅ്മുർ അഹ്ലക വസ്തബിർ അലൈഹ. കുടുംബത്തോട് നമസ്കരിക്കാൻ വേണ്ടി പറയണം. താങ്കളും ക്ഷമയോടുകൂടി, ധീരതയോടുകൂടി, ധൈര്യത്തോടുകൂടി, സ്ഥൈര്യത്തോടുകൂടി നമസ്കാരത്തിൽ അടിയുറച്ചു നിൽക്കുകയും വേണം. വസ്തബിർ അലൈഹ എന്നാണ്. നമസ്കാരത്തിൽ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുന്ന കരുത്തനായി മാറണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ആ നിലക്ക് ഇബാദത്തുകളിൽ മുഴുകുകയും അതിൽ തന്നെ പ്രധാനപ്പെട്ട നമസ്കാരത്തിന്റെ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തുകയും ചെയ്താൽ ഒരു വ്യക്തി ശക്തനായ വ്യക്തിയാകും, നാടിനും കുടുംബത്തിനും അയാൾ നന്മയായി തീരും. രണ്ടാമത്തത്, സകല മനുഷ്യരോടും ഏറ്റവും നന്നായി പെരുമാറുക. എന്താണ് നമ്മുടെ പ്രവാചകൻ പറഞ്ഞത്? ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. ഏറ്റവും നല്ല സ്വഭാവങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നിയോഗിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. താങ്കൾ അതിമഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാകുന്നു. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. എല്ലാ കാര്യങ്ങളും ഇഹ്സാനോടുകൂടി ഏറ്റവും നല്ല നിലക്ക് ചെയ്യണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ. എല്ലാ കാര്യത്തിലും അള്ളാഹു ഇഹ്സാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നന്നായി പെരുമാറുക, ഏത് കാര്യങ്ങളും നന്നായി ചെയ്യുക, എല്ലാവർക്കും നല്ലത് ചെയ്തു കൊടുക്കുക, പ്രതികരിക്കുന്നിടത്ത് പോലും നല്ല പ്രതികരണം, സംവദിക്കുന്നിടത്ത് പോലും നല്ല സംവാദം. വജാദിലുഹും ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നന്നായി സംവദിക്കുക. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നന്നായി ഇങ്ങോട്ട് തെറ്റ് ചെയ്ത ആളുകളോട് നിങ്ങൾ പ്രതികരിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു സുഹൃതം ചെയ്യുന്ന നന്നായി പെരുമാറുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീനി വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബി വസ്സാഹിബി ബിൽ ജംബി വബ്നിസ് സബീൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യണം, അവനിൽ ആരെയും പങ്കു ചേർക്കരുത്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, കുടുംബ ബന്ധമുള്ളവർക്ക് നന്മ ചെയ്യണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, മിസ്കീനുകൾക്ക് നന്മ ചെയ്യണം, വഴിപോക്കർക്ക് നന്മ ചെയ്യണം, എല്ലാവർക്കും നല്ലത് ചെയ്തു കൊടുത്തുകൊണ്ട് നല്ല മനുഷ്യരായി നിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടം അൻഫഉഹും ലിന്നാസ്, മനുഷ്യരുടെ കൂട്ടത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും നല്ല ഉപകാരം ചെയ്തുകൊണ്ട് നിലകൊള്ളുന്നവരാരോ അവരെയാണ് റഹ്മാനായ റബ്ബിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ റഹ്മാനായ റബ്ബിനോട് ഇബാദത്ത് ചെയ്തുകൊണ്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുകയും അതേ ഇബാദത്തിന്റെ ഭാഗമായി സമൂഹത്തിൽ ഏറ്റവും നല്ല നിലക്ക് വർത്തിക്കുകയും ചെയ്യുമ്പോൾ ഒരു വ്യക്തി അയാളുടെ വ്യക്തിത്വത്തിന്റെ ഈമാനിന്റെ പരിപൂർണതയിൽ എത്തിച്ചേരുന്നു. ആ രൂപത്തിൽ എത്തിച്ചേരുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു വിശ്വാസി കരുത്തനായിരിക്കണം, കൂടെ വിശ്വസ്തനും. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ദുർബലരായ വിശ്വാസികളേക്കാൾ കരുത്തുള്ള വിശ്വാസികളെയാണ് ഇഷ്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനിദ് ദഈഫ്. ദഈഫായ ദുർബലനായ ഒരു മുഅ്മിനിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം ശക്തനായ ഒരു മുഅ്മിനിനെയാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വലിയ ഹൈറ്റും വെയിറ്റും മസിലും ഇതൊക്കെയാണോ ഉദ്ദേശിക്കുന്നത്? അല്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല ആളുകളെയും വളരെ ദുർബലരായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ശരീരത്തിൻ്റെ ദൗർബല്യമല്ല ഉദ്ദേശം, ഈമാനിൻ്റെയും തഖ്വയുടെയും കരുത്താണ്. അതെങ്ങനെയാണ് തെളിയിക്കുന്നത്? അള്ളാഹു ഹറാമാക്കിയതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കരുത്ത്, അള്ളാഹു കൽപ്പിച്ചതെല്ലാം പ്രവർത്തിക്കാനുള്ള കരുത്ത്, തിന്മക്കെതിരെ പോരാടാനും ക്ഷമിക്കുവാനുമുള്ള കരുത്ത്, നാടിൻ്റെ നന്മക്ക് വേണ്ടിയും ജനങ്ങളുടെ നന്മക്ക് വേണ്ടിയും നിലകൊള്ളാനുള്ള ശക്തമായ മാനസികാവസ്ഥ. ഇങ്ങനെ അധർമ്മത്തിനെതിരെയും തിന്മക്കെതിരെയും കുഫറിനും ഷിർക്കിനുമെതിരെയും പോരാടാനുള്ള മാനസികമായ ശക്തിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൽ മുഅ്മിനുൽ ഖവിയ്യു എന്നാണ് പറഞ്ഞത്. വെറും അൽ ഖവി എന്ന് പറഞ്ഞില്ല. മുഅ്മിനായ ഖവിയാകുമ്പോഴേ ആ ഖുവ്വത്ത് ശരിയായ നിലക്ക് പോവുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറഞ്ഞത്, ഇന്ന ഖൈറ മനിസ്തജറത്തൽ ഖവിയ്യുൽ അമീൻ. പിതാവേ, നിങ്ങൾ കൂലിക്ക് വിളിക്കുന്നവരിൽ ഏറ്റവും ഖൈറ് ഒന്ന് ഖവിയ്യായിരിക്കണം, മറ്റൊന്ന് അമീനായിരിക്കണം. കാരണം തൻ്റെ ശക്തിയെ വിശ്വസ്തയോടുകൂടി ഉപയോഗപ്പെടുത്തുമ്പോഴേ അതിൽ ഖൈറുണ്ടാകൂ. എന്നാൽ അമാനത്തില്ലെങ്കിൽ, സത്യസന്ധതയില്ലെങ്കിൽ, ഈമാനില്ലെങ്കിൽ, തഖ്വയില്ലെങ്കിൽ ആ ഖുവ്വത്ത് അത് വിപരീത ഫലം ചെയ്യും. അവർ തീവ്രവാദങ്ങളിലേക്ക് പോകും, ഭീകരവാദങ്ങളിലേക്ക് പോകും, നാടിന് അവർ കുഴപ്പമുണ്ടാക്കും. അവർ കരുതുന്നത് അവർ ശക്തരാണ് എന്നാണ്. എന്നാൽ അവർ മാനസികമായി ദുർബലരാണ്. ശക്തി എന്ന് പറയുന്നത് അറിവിൻ്റെ ശക്തിയാണ്. സത്യവും അസത്യവും വേർതിരിച്ചറിയുന്ന ഫുർഖാനിന്റെ ശക്തിയാണ്. എവിടെ എപ്പോൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന തിരിച്ചറിവാണ് ശക്തി. അതല്ലാതെ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് ചാടിയിറങ്ങി പുറപ്പെട്ട് ബുദ്ധിയില്ലാതെ ചിന്തയില്ലാതെ എന്തും പ്രവർത്തിക്കൽ ഖുവ്വത്തല്ല. ഖുവ്വത്തിന്റെ കൂടെ അമാനത്തുണ്ടാകണം, സത്യസന്ധതയുണ്ടാകണം, ഈമാനും തഖ്വയും ഉണ്ടാകണം.
അതുണ്ടാകുമ്പോൾ ഏറ്റവും നല്ല ഒരു വ്യക്തിയായി അയാൾ മാറുന്നു. കുടുംബത്തിനും രാഷ്ട്രത്തിനുമെല്ലാം നന്മ ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനായി മാറാൻ അയാൾക്ക് സാധിക്കുന്നു. ഇരു ലോകത്തും വിജയിക്കുവാനും സാധിക്കുന്നു. ആ നിലക്കുള്ള വ്യക്തിത്വങ്ങളായി നമ്മൾ മാറണം എന്ന് മാത്രമല്ല, നമ്മുടെ മക്കളെയും ആ നിലക്ക് വളർത്താനുള്ള ഉന്നതമായ മൂല്യങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുക. നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ മുഴുവൻ മറ്റുള്ളവരെ ഏൽപ്പിച്ച് സമാധാനമടയേണ്ടവരല്ല നമ്മൾ. അത് സ്കൂളിൽ പറഞ്ഞയച്ചാലും ശരി, മദ്രസകളിൽ പറഞ്ഞയച്ചാലും ശരി, വേറെ എവിടെ പറഞ്ഞയച്ചാലും ശരി, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്കൊരു വലിയ ഉത്തരവാദിത്തമുണ്ട്. അതാരെങ്കിലും ചെയ്തു കൊള്ളും, ഞാൻ എൻ്റേതായ കാര്യങ്ങളുടെ പിന്നാലെ പോകട്ടെ എന്നൊരിക്കലും തീരുമാനിക്കരുത്. മറിച്ച് മക്കൾക്ക് തർബിയത്ത് നൽകണം, മക്കളെ പഠിപ്പിക്കണം, ഉന്നതമായ മൂല്യങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കണം, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, ഞങ്ങളുടെ സന്താനങ്ങളിലും ഇണകളിലും നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണമേ. മുത്തഖീങ്ങളായ ആളുകൾക്ക്, റബ്ബേ നിന്നെ ഭയപ്പെട്ട് ജീവിക്കുന്ന നല്ല മനുഷ്യന്മാർക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും നീ മാതൃകയാക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും വേണം. ആ നിലക്ക് നല്ലവരായി തീരാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.